MLA PV അൻവറിന്റെ ആരോപണങ്ങളാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. ADGP MR Ajith Kumar അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചെന്നായിരുന്നു അൻവർ ADGPക്കെതിരെ ഉന്നയിച്ച ആരോപണം. സോളാർ കേസ് അട്ടിമറിച്ചതിനെക്കുറിച്ച് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തൽ ഓഡിയോയാണ് MLA പുറത്തുവിട്ടിരുന്നത്. ഈ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ ADGPക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ ചെയ്യുകയും ചെയ്തു DGP Sheikh Darvesh Sahib. Ajith Kumar തന്റെ ബന്ധുക്കളുടെ പേരിൽ അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചതും കവടിയാറിലെ ആഡംബര വീട് നിർമ്മാണവും തുടങ്ങിയവയിൽ ഒന്നും തന്നെ വ്യക്തത നൽകിയിരുന്നില്ല. പേരിനൊരു മറുപടി, പറഞ്ഞ മറുപടികളൊന്നും വിശ്വസനീയമായും തോന്നിയില്ല. PV Anwar ഉന്നയിച്ച അനധികൃത സ്വത്ത് സമ്പാദനമടക്കമുള്ള ആരോപണങ്ങളിലാണ് എന്തായാലും DGP നടപടിക്ക് ഒരുങ്ങുന്നത്. ബന്ധുക്കളുടെ പേരിൽ അനധികൃത സ്വത്ത് സമ്പാദനം, കവടിയാറിലെ ആഡംബര വീട് നിർമ്മാണം തുടങ്ങി അൻവർ മൊഴി നൽകിയ 5 കാര്യങ്ങളിലാണ് അന്വേഷണത്തിന് ശുപാർശ ചെയ്തിരിക്കുന്നത്. DGP സർക്കാരിന് നൽകിയിരിക്കുന്ന ശുപാർശ എന്തായാലും വിജിലൻസിന് കൈമാറും. അന്വേഷണം പ്രഖ്യാപിച്ചാൽ വിജിലൻസ് മേധാവി യോഗേഷ് ഗുപ്ത നേരിട്ടാവും കേസ് അന്വേഷിക്കുക. കേസിൽ അജിത് കുമാറിന്റെ മൊഴിയും സുപ്രധാനമാണ്. അതുകൊണ്ട് തന്നെയും PV അൻവറിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ MR Ajith കുമാറിന്റെ മൊഴിയെടുക്കും. ഇതിനായി അജിത് കുമാറിന് ഉടൻ നോട്ടീസും നൽകും. മൊഴിയെടുപ്പിന് സാധ്യമായ ദിവസവും സമയവും അറിയിക്കാൻ DGP ADGPക്ക് കത്തയച്ചിരിക്കുകയാണ്. മൊഴിയെടുക്കലും സംസ്ഥാന പോലീസ് മേധാവി നേരിട്ട് നടത്തും. അജിത് കുമാറിന്റെ മൊഴിയാണ് ഇവിടെ സുപ്രധാനമിനി. സോളാർ കേസ് അട്ടിമറിച്ചതിൽ പ്രധാന ഉത്തരവാദി MR Ajith Kumar ആണെന്നാണ് MLA തുടക്കത്തിലെ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതിനിടയിൽ ADGP അവധിക്ക് അപേക്ഷിച്ചിരുന്നു. എന്നാൽ വിവാദങ്ങൾ ചൂടുപിടിക്കുന്നുണ്ടെന്ന് മനസ്സിലായതോടെ അവധി അപേക്ഷ തൽക്കാലം പിൻവലിക്കുകയും ചെയ്തു. സ്വകാര്യ ആവശ്യങ്ങൾക്കായി അദ്ദേഹം ശനിയാഴ്ച മുതൽ അവധിയിൽ പ്രവേശിക്കുമെന്ന വിവരം നേരത്തെ പുറത്തു വന്നിരുന്നു. 4 ദിവസത്തേക്കാണ് അവധിക്ക് അപേക്ഷ നൽകിയിരുന്നതെങ്കിലും സെപ്റ്റംബർ 18 മുതൽ വീണ്ടും അവധി നീട്ടിയേക്കുമെന്ന സൂചനകളുമുണ്ടായിരുന്നു. എന്നാൽ ചൊവ്വാഴ്ച രാത്രിയോടെയാണ് അദ്ദേഹം അവധിക്കുള്ള അപേക്ഷ പിൻവലിച്ചിട്ടുള്ളത്. പോലീസ് തലപ്പത്ത് വൻ അഴിച്ചുപണികൾ സർക്കാർ നടത്തിയതിന് പിന്നാലെയാണ് അജിത് കുമാർ അവധി പിൻവലിച്ച വിവരം പുറത്തു വന്നത്. PV Anwar ആരോപണമുന്നയിച്ച മലപ്പുറം ജില്ലാ പോലീസ് മേധാവി S Sasidharan അടക്കമുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് ഈയൊരു വെളിപ്പെടുത്തലോടെ സ്ഥാനചലനമുണ്ടായത്. ആരോപണം ഉയർന്നപ്പോൾ തന്നെ MR Ajith കുമാറിനെ ക്രമസമാധാന വിഭാഗത്തിൽ നിന്ന് മാറ്റണമെന്ന ആവശ്യമുയർന്നിരുന്നു. ഇതിനായി പോലീസ് മേധാവിയുടെ ഓഫീസിൽ നിന്ന് കുറിപ്പും തയ്യാറാക്കിയിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുമായി പോലീസ് മേധാവി നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് അദ്ദേഹത്തെ മാറ്റേണ്ടതില്ലെന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. അവധിയിൽ പ്രവേശിക്കുന്ന അദ്ദേഹം മടങ്ങിയെത്തും മുമ്പ് പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അൻവറിന്റെ ആരോപണവും RSS കൂടിക്കാഴ്ച വിവാദവും ഉണ്ടാകുന്നതിന് മുൻപേ തന്നെ അദ്ദേഹം അവധി അപേക്ഷ നൽകിയിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ അവധി വേണ്ടെന്ന് വെച്ചതിനു പിന്നിൽ മറ്റെന്തെങ്കിലും തന്ത്രപരമായ കാര്യങ്ങളാണോ മുന്നിൽ കണ്ടതെന്നും വ്യക്തമല്ല.